നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു ഒരു ഘട്ടത്തിൽ Neymar ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് മാറുമെന്ന്. പറയുന്നത് ജെറാദ് Piqueയാണ്. ബാഴ്സയിൽ അദ്ദേഹം തുടർന്നിരുന്നെങ്കിൽ ഒരു ഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് Neymar Jr മാറുമായിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. Piqueയും റൊമാരിയോയും തമ്മിലുള്ള സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. ഞാൻ അബ്സല്യൂട്ട്ലി കൺവിൻസ്ഡ് ആയിരുന്നു Neymar ക്ക് ഒരു ഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമാകാൻ കഴിയുമെന്ന്. കാരണം Neymar ക്ക് അത്രയധികം പൊട്ടൻഷ്യലുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൈമിലാണ് അദ്ദേഹം നിൽക്കുന്നതെങ്കിൽ അൺഡൗട്ടഡ്ലി ബാലൺ ഡി ഓറൊക്കെ എളുപ്പത്തിൽ അദ്ദേഹത്തിന് നേടിപ്പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായി. അത്രയും അമേസിംഗ് ആയിട്ടുള്ളൊരു നേച്ചുറൽ ടാലൻ്റാണ് Neymar. അവന് ടീമിനെ സ്വന്തമായിട്ട് ചുമലിലേറ്റി കൊണ്ടുപോകാനുള്ള എബിലിറ്റി ഉണ്ട്. നമ്മൾ കണ്ടതല്ലേ അത്, ആറ് ഒന്നിൻ്റെ വിജയം പാരീസിനെതിരെ. ഞാനിപ്പോഴും അത് ഓർക്കുന്നു. അന്ന് ആ റിട്ടേൺ മാച്ചിൽ അവനാണ് ടീമിനെ ഒരുമിച്ച് നിർത്തി കൊണ്ടുപോയത്, അവനാണ് ഗോളുകൾ അടിച്ചത്, എല്ലാവരെയും നയിച്ചത് അവനായിരുന്നു. അതവൻ്റെ പീക്കായിരുന്നു. അവൻ്റെ പീക്കിൽ അവൻ തീർച്ചയായിട്ടും അമേസിംഗ് ആയിട്ടുള്ള പ്ലെയറാണ് എന്ന് ജെറാദ് Pique പറയുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം അവിടം വിട്ട് പി എസ് ജിയിലേക്ക് പോയി. Neymar ഇപ്പോഴും പറയുന്നത് പി എസ് ജിയിലാണ് എൻ്റെ ഏറ്റവും മികച്ച ഫുട്ബോൾ വന്നത് എന്നാണ്. പക്ഷേ പി എസ് ജിയിൽ വെച്ചാണ് അദ്ദേഹത്തിന് പരിക്കുകൾ തുടരെ തുടരെ വേട്ടയാടാൻ തുടങ്ങിയത്. ശരിയാണ്, രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അദ്ദേഹത്തിൻ്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പി എസ് ജിയിൽ വെച്ച് ഫിഫ്ത്ത് മെറ്റാറ്റാർസലിന് പരിക്കേറ്റതാണ് വലിയ പ്രശ്നമായത്. അത് പിന്നെ റിക്കവർ ചെയ്യുന്നത് പിന്നെ റിക്കറിങ് ചെയ്യുന്നത് പല ഘട്ടത്തിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ പക്ഷേ കാൽമുട്ടിലെ പരിക്കാണ് പ്രശ്നമായത്. അങ്ങനെ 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 Neymar ക്ക് ഒരിക്കലും Pique പറഞ്ഞ ആ പോയിന്റിലേക്ക്, ലോകത്തെ ഏറ്റവും മികച്ച താരം എന്ന പോയിന്റിലേക്ക് Ballon ഡി ഓർ നേടാൻ ഒരിക്കലും എത്താൻ കഴിഞ്ഞില്ല. അതൊരു നിരാശയുള്ള കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.